Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നന്ദുവിനെ രക്ഷിച്ച് അതുപോലെ അനാമികയ്ക്കും അനാമികയുടെ അച്ഛനും നല്ലൊരു മുട്ടൻ പണിയും കൊടുത്ത്, അവർ പോലും അറിയാതെ ഏട്ടാ പണി കൊടുത്തത്. നന്ദുവും അനിയും ഭക്ഷണമൊക്കെ കഴിച്ച് ദേ ആദർശ് അവരെയും കൂട്ടി അങ്ങോട്ടേക്ക് വരുവാണ്, അതായത് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇവർ വന്നപ്പോഴത്തേക്കും നയനയൊക്കെ ഓടിച്ചെന്നു. അപ്പോൾ ചേച്ചിയെന്നും പറഞ്ഞ് നന്ദുവും ഭയങ്കരമായിട്ട് സങ്കടത്തോട് ഓടിച്ചെല്ലുക. അനിയത്തെ കണ്ടപ്പോഴത്തേക്കും നമ്മുടെ നയന ഓടി വന്ന് മോളെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്ത് പറ്റിയതാ മോനെ എന്നും ചോദിച്ചും ഗോവിന്ദേട്ടൻ വന്നു. അപ്പോൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണെന്നും കുറേ ഗുണ്ടകൾ ചേർന്ന് നന്ദുവിനെ തട്ടിക്കൊണ്ട് പോയെന്നും എന്തായാലും കൃത്യസമയത്ത് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റിയെന്നും എന്ന കാര്യമൊക്കെ ആദർശ് പറഞ്ഞു. അപ്പോൾ തലയ്ക്ക് അടിയേറ്റിട്ടുണ്ട്, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ കയറി വേദന മാറാനുള്ള മരുന്നൊക്കെ കൊടുത്തു എന്ന് അനിയും പറഞ്ഞു. അയ്യോ, തലയ്ക്ക് അടിയേറ്റപ്പോൾ തന്നെ ബോധം പോയി ചേച്ചി, പക്ഷേ തല പൊട്ടിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു പറയുമ്പോൾ ആരാ ഇതൊക്കെ ചെയ്തതെന്ന് ചോദിച്ചു കനകം. അപ്പോൾ ഒന്നും അറിയില്ലമ്മേ, തല്ലുകൊണ്ട് ഗുണ്ടകൾ ഇറങ്ങി ഓടുമായിരുന്നു എന്നും ഇതിൻ്റെ പിന്നിൽ അവളും അവളുടെ വീട്ടുകാരും ആകാൻ തന്നെയാണ് സാധ്യത, എൻ്റെ ഭാര്യയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ആയിരിക്കുമെന്ന് അനി പറയാം. അത് കേട്ടപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ പേടിച്ച് അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. ഇവിടെ വന്ന് അവൾ ഏട്ടത്തെ പിടിച്ച് തള്ളിയപ്പോൾ നന്ദു അവളെ അടിച്ചില്ലായിരുന്നോ? അവളെ തൊഴിച്ച് ഒരു മൂലയ്ക്കാക്കിയില്ലേ, അതിന് പകരം വീട്ടിയതായിരിക്കും എന്നൊക്കെ അനി ഇങ്ങനെ പറയുമ്പോൾ കനകമൊക്കെ ഇങ്ങനെ പേടിച്ച് ഇങ്ങനെ നോക്കുക കേട്ടോ. അവർക്കാകെ വെപ്രാളം കയറി. ഇത്തരത്തിൽ അനാമികയാണ് പ്രതിയെന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇവൾക്ക് ഒരുപാട് ഒരുപാട് ശത്രുക്കൾ ഉള്ളതാണെന്ന് നയനെ അന്നേരം പറഞ്ഞേ. അത് കേട്ടപ്പോൾ അതെ മോനെ, അതെ, ഒരുപാട് തല്ലും വഴക്കും ഒക്കെ ഇവള് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി അവരാരെങ്കിലും ഇനി വന്ന് വൈരാഗ്യം വല്ലതും തീർത്താണോന്നും അറിയില്ല എന്ന് പറയുമ്പം അമ്മേ, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്, അനാമിക നമ്മൾ കരുതുന്നത് പോലെ ഒരു പെൺകുട്ടിയല്ല എന്ന് ആദർശ് ഇവരോട് മനസ്സ് തുറന്ന് പറയുക. എൻ്റെ അമ്മ അവൾക്ക് സമ്മാനിച്ച സ്വർണ്ണമാല കാണാതെ പോയി, എൻ്റെ അമ്മയുടെ ഹോസ്പിറ്റൽ വാസവും അങ്ങനെ പലതിലും അവൾക്ക് പങ്കുണ്ടെന്ന കാര്യം 100% ഉറപ്പാണെന്ന് ആദർശ് ഇവരോട് മനസ്സ് തുറന്നു പറയാം. അതുകൊണ്ടാ ചോദിച്ചത് അങ്ങനെ ഒരുത്തി ഇനി നമ്മുടെ വീട്ടിൽ വേണോ എന്ന്. അപ്പോൾ അനി, എടാ, അവളെ പറഞ്ഞ് തിരുത്തി അവളുടെ സ്വഭാവം മാറ്റുകയല്ലേ വേണ്ടത്, അതിനെ നീ അവളെ സ്നേഹിക്കണം. നിങ്ങൾ തമ്മിലുള്ള അകലം ദേ നീയും നന്ദുവും തമ്മിലുള്ള അടുപ്പമാണ് നമ്മൾ കരുതുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത് അവളെ പറഞ്ഞു തിരുത്തി നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് നിന്റെ കടമയാണെന്ന്. പിശാചിന്റെ ഹൃദയമായിട്ട് നടക്കുന്നവളെ എത്രത്തോളം പറഞ്ഞ് തിരുത്താൻ പറ്റുമോ ഏട്ടാ എന്ന് അനിയ നേരം ചോദിക്കുക. അവൾ ഒരിക്കലും മാറില്ല ഏട്ടാ, എല്ലാവരും കൂടി എന്നെ കൊണ്ട് റിസ്ക് എടുപ്പിക്കുകയാണെന്നും അനി ഇങ്ങനെ ഇവരോട് തുറന്നു പറഞ്ഞു. ഒരിക്കലും പൊരുത്തപ്പെട്ടു പോകാത്തൊരു ബന്ധം എൻ്റെ തലയിൽ വന്നു വീണു, അല്ലാതെ എനിക്കൊന്നും ഇതിൽ പറയാനില്ല എന്നും പറഞ്ഞ് അനി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും ആദർശിനോടാണെങ്കിലും, തൻ്റെ ജീവിതം നശിച്ചു എന്നുള്ളൊരിതിൽ. അങ്ങനെ പറഞ്ഞിട്ട് അനി അവിടെ നിന്നൊരു പോക്കങ്ങ് പോയി. അനിയെ ഇനി ചൂട് പിടിപ്പിക്കേണ്ട ആദർശേട്ടാ, അവനൊപ്പം നിൽക്കണം എന്നിങ്ങനെ നമ്മുടെ നയന പറയുമ്പോൾ അങ്ങനെ നിന്നാൽ എത്രയും പെട്ടെന്ന് ഒരു ഡിവോഴ്സിന് സാക്ഷിയാകേണ്ടി വരും അവൻ്റെ കൂടെ നിന്നാൽ. ഞാനതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ അവൻ പറയുന്നതിൽ സത്യമുണ്ട്. ഒരിക്കലും അവന് ചേരാത്തൊരു പെണ്ണായിരുന്നു അനാമിക എന്നുള്ളത്. അപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. വളരെ നേരത്തെ സത്യങ്ങൾ മനസ്സിലാക്കിയ നിങ്ങൾ അതെന്നെ അറിയിക്കുകയായിരുന്നു വേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഇവർക്കൊന്നും പറയാനില്ല, ഉത്തരം മുട്ടി ഇങ്ങനെ നിൽക്കുക. അവിടെ നിങ്ങൾക്കെല്ലാവർക്കും തെറ്റുപറ്റുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ നന്ദുവിനും ഹനിക്കും ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അനാമിക അനിയുടെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നുവെന്നും അതിന് ഞാൻ മുളയിലെ നുള്ളിയേനെ എന്നുള്ള കാര്യങ്ങളും നമ്മുടെ ആദർശ് ഇങ്ങനെ ഇവരോട് പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് ആദർശം അവിടെ നിന്ന് അങ്ങ് പോയി. അങ്ങനെ ആദർശം അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ വാ മോളെന്ന് പറഞ്ഞ് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് നയനയും അകത്തോട്ട് കയറി പോവുക. അങ്ങനെ ഇവർ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കനകത്തിനും ഗോവിന്ദേട്ടനും ആകെ ഒരു പേടി. ജ്യോത്സ്യര് പറഞ്ഞതെല്ലാം സത്യമായി വരുവാണോ ഗോവിന്ദേട്ടാ? സ്നേഹിച്ച പയ്യൻ്റെ വിവാഹം കഴിഞ്ഞാലും ശരി കറങ്ങി തിരിഞ്ഞ് ആ പയ്യൻ മോളുടെ അടുത്ത് തന്നെ വരുമെന്നാ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എത്തിക്കാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്, മനസ്സിലായോ എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം കനകത്തിനോട് പറഞ്ഞു. എന്നും പറഞ്ഞ് തലയാട്ടി ഇങ്ങനെ നിൽക്കുക നമ്മുടെ കനകം. ഇത് കഴിഞ്ഞതിന് ശേഷം കോലി കയറി ഭയങ്കര തുള്ളിച്ചാടി മതയാനയെ പോലെ വന്ന് നിൽക്കുവാണ് അനാമിക മോള് വീട്ടിൽ. അമ്മയെ അച്ഛനെയും വരെ വിഴുങ്ങാനുള്ള കലിക്ക്. അവളെ അവനൊപ്പം കണ്ടതിൻ്റെ ദേഷ്യം എനിക്ക് തീരുന്നില്ല. അച്ഛൻ പഴയ അച്ഛനല്ല, അച്ഛന് പഴയ കഴിവൊന്നുമില്ല, അച്ഛനെ പറ്റിക്കാനും എളുപ്പമാണെന്നൊക്കെ പറഞ്ഞ് അനാമിക പറയുമ്പോൾ അതെ അത് മോള് പറഞ്ഞ 100% ശരിയാ എന്ന് ഭാര്യ. അപ്പൊ എൻ്റെ രേവതി, അവന്മാർ പേരെടുത്ത ഗുണ്ടകൾ തന്നെയായിരുന്നു. അവന്മാരിങ്ങനെ ഓരോരുത്തരെ പറ്റിച്ചായിരിക്കും പേരെടുത്തതെന്ന് അനാമിക. അവൾക്കൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ പറഞ്ഞു വിട്ടിട്ട് അവളെ കൊന്നു കള്ളം പറഞ്ഞില്ല അവന്മാരെന്ന് ചോദിച്ചപ്പം എൻ്റെ മോളെ അവളെ തട്ടിക്കൊണ്ട് പോയി കെട്ടിയിട്ടിരിക്കുന്ന ഫോട്ടോ നമുക്ക് അവന്മാർ അയച്ചു തന്നതല്ലേ, നീ പിന്നെന്താ ഇങ്ങനെ പറയുന്നേ? അതൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടി ചെയ്തതാണെന്ന് രേവതി അന്നേരം വേണുവിനോട് പറയണു. ഇതിപ്പോൾ ഞാനും അച്ഛനും അമ്മയും ചേർന്ന് അവളെ തട്ടിക്കൊണ്ട് പോകാൻ ആളെ വെച്ചതേ അവളുടെ വീട്ടുകാരും പറയും. അതോടുകൂടി എനിക്ക് എന്നോടുള്ള ദേഷ്യം കൂടുകയും ചെയ്യും. എനിക്ക് മാത്രമല്ല അവളെ സ്നേഹിക്കുന്ന എല്ലാവരും പിന്നെ എന്നെ ശത്രുവായിട്ടേ കാണത്തുള്ളൂ എന്നും പറഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് അവളോടുള്ള സിമ്പതി കൂടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന് രേവതി പറയുമ്പോൾ എൻ്റെ ഈശ്വര, ഇതിപ്പോൾ അവരെ തമ്മിൽ അകറ്റാൻ നോക്കിയിട്ട് അവർ തമ്മിൽ കൂടുതൽ അടുക്കുന്ന ലക്ഷണമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ മോളെ, എൻ്റെ മോള് വിഷമിക്കേണ്ട, ഇനിയും നമുക്ക് അവസരം കിട്ടുമെന്ന് വേണു ചെന്ന് മോളെ സമാധാനിപ്പിക്കുമ്പോഴത്തേക്കും ഇനി ഇതിലും നല്ല ഏത് അവസരം വരാനാണെന്ന് അച്ഛനൊന്ന് പറഞ്ഞേ. ഇന്ന് അവളുടെ മരണം ആഘോഷിക്കാമെന്ന് കരുതിയിരുന്നതാ, അതെല്ലാം പാഴായി പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ മോളൊരു കാര്യം ചെയ്യുക, ഇനി ഒരു കാരണവശാലും അവളുടെ മുന്നിലേ പോയി നിന്നേക്കരുതെന്ന് പറഞ്ഞു. അതെന്താ? അത് പിന്നെ നമ്മളാണ് ഇതിൻ്റെ പിന്നില് എന്നുള്ളൊരു സംശയം വന്നാൽ ഇനിയും മോളുടെ ദേഹത്തെ അവൾ കൈവയ്ക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പം അതെൻ്റെ ദേഹത്ത് മാത്രമല്ല നിങ്ങളുടെ രണ്ടിൻ്റെ ദേഹത്തും അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ അവൾ കൈവച്ചിരിക്കും എന്ന കാര്യം മകൾ അച്ഛനെയും അമ്മയും ഓർമ്മപ്പെടുത്തുക.
ഒറ്റയ്ക്ക് നാലഞ്ച് പേരെ തല്ലി ഒതുക്കാനേ അവൾക്ക് വലിയ പാടൊന്നുമില്ല, അതിന് ഞാൻ സാക്ഷിയായിട്ടുള്ളതാണെന്നൊക്കെ നമ്മുടെ നന്ദു പറയുമ്പോൾ ഏതായാലും അവരെ ആ കടയിൽ വെച്ച് കണ്ട സ്ഥിതിക്ക് അവരെങ്ങോട്ടാ പോയതെന്ന് നോക്കണമായിരുന്നു എന്ന് പറഞ്ഞു. അതെന്തിനാ നോക്കണത്? അല്ല, അവരിനി വല്ല ഹോട്ടലിലാണ് പോയതെങ്കിൽ നിന്റെ ജീവിതം മോളെ തകരാൻ പോകുന്നതെന്ന് രേവതി മോളോട് പറയാ. പിന്നെ നിന്റെ താലിക്ക് വലിയ ബലമൊന്നും കാണില്ല എന്ന് പറഞ്ഞപ്പം അതല്ലെങ്കിൽ ഇപ്പോഴും ഇല്ലല്ലോ, താലി കെട്ടിയ ശേഷവും താലി കെട്ടാത്തവനെ പോലെ അവൻ ജീവിക്കുന്നതെന്നുള്ള കാര്യം അനാമിക അച്ഛനോടും അമ്മയോടും പറയണം. എന്നെ പോലൊരു ഭാര്യ അവൻ്റെ ബെഡ്റൂമിൽ ഉണ്ടെന്നുള്ളൊരു ചിന്ത പോലും അവനില്ല. അതിനൊക്കെ കാരണക്കാരിയായവളെയാ ഇന്ന് അവന്മാർ വെറുതെ വിട്ടതെന്നും പറഞ്ഞുകൊണ്ട് അനാമിക നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ടോ ഇല്ലാത്ത പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തു. അതും എൻ്റെ സ്വർണം വിറ്റ് കിട്ടിയ പൈസയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞാ തുള്ളിച്ചാടുന്നേ. അവളുടെ ശല്യം തീരുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, അതും എൻ്റെ കയ്യിൽ നിന്ന് പോയി കിട്ടി, എല്ലാ അച്ഛൻ കാരണമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഭയങ്കര കലിപ്പിൽ അവിടെ നിന്ന് ഇങ്ങനെ തുള്ളു അനാമിക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാട്ടോ, സോറി ദേവയാനിയാട്ടോ. ദേവയാനി ഇങ്ങനെ ആലോചനയുടെ ഒരു വലിയ ഒരു ഇതിൽ തന്നെ ഒരു ചക്രവാള ചുഴിയിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങൾ ദേവയാനി ആലോചിക്കുക. നയനമോള് നമ്മുടെ കുടുംബത്തിനോട് കാണിക്കേണ്ട സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. ദേവയാനിയെ സഹായിക്കേണ്ട ഒരു അവസരം വന്നാൽ മാറി നിൽക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളല്ല നയനമോളെന്ന് മുത്തശ്ശൻ പറഞ്ഞത് ദേവയാനിയുടെ മനസ്സിൽ കൊണ്ടു. ആദർശ് നയനയെ കല്യാണം കഴിച്ചതിന് ശേഷം ആ കുട്ടി നിന്നെ അമ്മായിമ്മയായിട്ടല്ല കണ്ടത്, സ്വന്തം അമ്മയായിട്ട് തന്നെയാണ് കണ്ടത്. അപ്പോഴും ദേവയാനി നിന്ന് ആലോചന തുടങ്ങി. ദേവയാനി ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ നടക്കും ആലോചനകളിലൂടെ, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ സമയത്ത് ആദർശ് പുറത്തു പോയിട്ട് അമ്മയെ കാണാനായിട്ട് മുറിയിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ആദർശ് കയറി വന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ ഇരിക്കുമല്ലേ. ആദർശിനാണെങ്കിൽ ഭയങ്കര ടെൻഷനും ഉണ്ട്. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. അമ്മ അന്നേരം മോനിങ്ങനെ നോക്കുക. എല്ലാവർക്കും അന്തസ്സും ആത്മാഭിമാനവും ഒക്കെ ഉണ്ട് അമ്മേ എന്ന് ആദർശ് വന്ന് പറയുമ്പോൾ അതെന്താ നീ ഇപ്പം അങ്ങനെയൊക്കെ പറഞ്ഞേ എന്ന് ദേവയാനി ആദർശിനോട് ചോദിച്ചേ. അപ്പോൾ ആദർശ് പറഞ്ഞു, അതുകൊണ്ട് നയനം മടങ്ങി വരാത്തതെന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞ നേരം ഇങ്ങനെ നിൽക്കുക. അമ്മയ്ക്കൊന്ന് വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞൂടെ? അമ്മയൊന്ന് വിളിച്ച് ഇങ്ങോട്ട് വരണമെന്ന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നെ ഞാൻ പോയവളെ കൂട്ടിക്കൊണ്ട് വന്നോളാമെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു നീക്കം എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞില്ലേ എന്ന് ദേവയാനി ചോദിക്കാം. പിന്നെ എന്തിനാ നീ വീണ്ടും വീണ്ടും അത് തന്നെ എന്നോട് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അമ്മേ ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ അതോർത്തമ്മ ദുഃഖിക്കേണ്ടി വരുമെന്ന് ആദർശ് ദേവയാനിക്ക് താക്കീത് കൊടുക്കുക. അപ്പൊ ദേവയാനി ഇങ്ങനെ ആലോചിക്കുക, അതെന്താ അവൻ അങ്ങനെ പറഞ്ഞെന്ന്. അപ്പൊ അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്, ചെയ്യേണ്ട കാര്യങ്ങളെ സമയത്ത് ചെയ്യണം എന്നും പറഞ്ഞ് മകന്റെ വായടപ്പിക്കുക അമ്മ. ഞാനൊരു ചെക്ക് നിന്റെ കയ്യിൽ തന്നിരുന്നല്ലോ, അത് ഇതുവരെ മാറിയിട്ടില്ല. അവരത് ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടാവും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് പറഞ്ഞപ്പം അതവര് നാട്ടിലില്ലെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലായിരുന്നു എന്ന് ആദർശ് നേരം ചോദിച്ചു. എങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പർ വാങ്ങിയിട്ട് അതിലേക്ക് പൈസ ഇട്ട് കൊടുത്തുകൂടെ എന്ന് ചോദിച്ചു.
അതൊന്നും അവർക്ക് ഇഷ്ടമല്ലമ്മേ എന്ന് മോൻ പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെയെന്ന്, അതെന്താ മോനെ അങ്ങനെയെന്ന് ചോദിച്ചു. നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടല്ലോ ആദർശേ, എന്താ അതെന്ന് അമ്മ ചോദിക്കാം. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ആ പെൺകുട്ടിയെ എനിക്ക് കാണണം, കണ്ടേ തീരുമെന്ന് തറപ്പിച്ചു പറയാം അമ്മ. ആദർശ് വീണ്ടും വെട്ടു. ഇതിനകത്ത് എന്താ സംഭവിച്ചത് നീ കണ്ടുപിടിക്കും, എൻ്റെ സംശയം ഞാൻ തീർക്കുമെന്ന് മനസ്സിൽ ദേവയാനി എന്നിട്ട് പറയാം. അല്ല, ഞാൻ നയനയുടെ കാര്യം പറയുമ്പോൾ അമ്മ എന്തിനാ ആ പെൺകുട്ടിയെ പറ്റി എന്നോട് ചോദിക്കുന്നതെന്ന് ആദർശ് നേരം ചോദിച്ചേ. എനിക്ക് പ്രധാനപ്പെട്ടത് നിന്റെ ഭാര്യയല്ല, എനിക്ക് കരള് തന്ന പെൺകുട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറഞ്ഞു. ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നതും അവളെ തന്നെയാണെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ആദർശിന് ഭയങ്കര ഒരു ദേഷ്യവും ഭയങ്കര ഒരു ഉത്തരം മുട്ടി നിൽപ്പു. ഇതൊരു നിസ്സാര കാര്യമല്ലേ, അതിന് നിങ്ങളെന്തിനാ എന്നെ ഇതുപോലെ ടെൻഷനാക്കുന്നതെന്ന് നേരം ദേവയാനി ചോദിക്കാം. എൻ്റെ മനസ്സിൻ്റെ സന്തോഷം നോക്കണമെന്ന് തന്നെയല്ലേ ഡോക്ടർ പറഞ്ഞതെന്നും ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക, ഇപ്പം എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് അവളെ കാണുക എന്നുള്ളതാ. എന്നിട്ട് നീ എന്താ ഇതിന് ഇത്ര നിസ്സാരമൊക്കെ ആയിട്ട് കാണുന്നതെന്ന് ചോദിച്ചപ്പം അമ്മേ ഞാൻ ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം തന്നെ വിളിക്കുക, എന്നിട്ട് നീ ഫോൺ എനിക്ക് തരാൻ പറഞ്ഞു. ഇപ്പോഴോ? എന്താണ് ഒരു തടസ്സം, നീ വിളിക്ക്, നീ വിളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ആദർശ് നമ്പർ എടുത്ത് ഏതോ ഒരു നമ്പറിലേക്ക് വിളിക്കുക. അപ്പോഴേക്ക് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ആദർശ് അയാളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഔട്ട് ഓഫ് നെറ്റ്വർക്ക് ഏരിയ ആണല്ലോ അമ്മേ എന്ന് പറഞ്ഞപ്പോൾ ഇനിയുള്ള കാലം മുഴുവനും ആ പയ്യൻ ഔട്ട് ഓഫ് കവറേജ് ആയിരിക്കുമെന്ന് ചോദിച്ചു ദേവയാനി. എൻ്റെ അമ്മ അത് വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടല്ലേ എന്ന് നേരെ ആദർശം ചോദിച്ചു. ആദർശ് എന്നിട്ട് അവിടെ തലനാരിഴയ്ക്ക് തലയൂരി പോവുക കേട്ടോ. ആദർശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഇതിനകത്ത് എന്തോ കള്ളത്തരമുണ്ടെന്ന് മനസ്സിലാക്കി ഇങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് ആദർശ് നേരെ അനിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് അമ്മയുടെ കാര്യം പറയുകയാണ്, ഇതിപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്, അപ്പം നവ്യൊക്കെ ഉണ്ട്, ആ പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഇനി അമ്മ അങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം ആദർശ് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുവേടാ എന്ന് ചോദിച്ചപ്പോൾ അവളാണെങ്കിൽ ആദർശേട്ടൻ്റെ അമ്മ വിളിക്കാതെ വരില്ല എന്നുള്ള വാശിയിൽ തന്നെയാണെന്ന് നവ്യയും പറഞ്ഞു കേട്ടോ. അത് ചെറിയ വാശിയൊന്നും അല്ല എന്ന് ആദർശ് പറയുകയും ചെയ്തു നവ്യയോട്. പിന്നെ അവളാണെങ്കിൽ അമ്മ വിളിക്കാതെ ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറഞ്ഞപ്പോൾ അവസാനം സത്യം പറയേണ്ടി വരുമായിട്ടാന്ന് അനി ചോദിച്ചു. ചിലപ്പോൾ അത് പറയേണ്ടി വരുമെന്ന് പറഞ്ഞു ഇവര്. അങ്ങനെ സത്യം അറിയുമ്പം അമ്മായിക്ക് നയനയോടുള്ള സ്നേഹം കൂടേണ്ടതല്ലേ എന്ന് നവ്യ ചോദിച്ചപ്പം ഒന്നും പറയാൻ പറ്റില്ല, നയനയുടെ ഒരു സഹായവും വേണ്ട എന്ന് പ്രഖ്യാപിച്ചിരിക്കല്ലേ അമ്മ. ആ നിലയ്ക്ക് കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ എന്നെയും അച്ഛനെയും ഒക്കെ അമ്മ കുറ്റപ്പെടുത്തുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു ആദർശം. എല്ലാവരും കൂടെ ചേർന്ന് വല്യമ്മയെ കോമാളിയാക്കിയെന്നറിഞ്ഞാൽ വല്യമ്മ ഒരിക്കലും അത് സഹിച്ചെന്ന് വരില്ലെന്ന് അനിയും പറഞ്ഞു. ഇപ്പം നമ്മൾ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് നവ്യ ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല, അമ്മയ്ക്ക് ഇപ്പം തന്നെ ഈ വിഷയത്തിൽ നല്ല സംശയമുണ്ട്, പക്ഷേ ആ സംശയം നയനയിലേക്ക് പോയിട്ടില്ല എന്നും പറഞ്ഞ് നയന എന്ന് പറഞ്ഞ് തീർന്നില്ല. അതിന് മുമ്പ് ദേവയാനി ദേ വരുന്നു. വീണ്ടും അവരുടെ സംസാരം ദേവയാനി കേൾക്കുക. എന്താ ഇവിടെ ഒരു ഗൂഢാലോചന എന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു.
നയനയെ വിളിച്ചുകൊണ്ട് വരുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുകയായിരുന്നു എന്ന് നമ്മുടെ നവ്യ പെട്ടെന്ന് തന്നെ ഒരു സബ്ജക്റ്റായിട്ട് അങ്ങോട്ടേക്ക് എടുത്തിട്ടു. അവൾക്കെന്താ കയ്യും കാലൊന്നും ഇല്ലേ ഇങ്ങോട്ട് വരാൻ എന്ന് ദേവയാനിയുടെ വകയൊരു ചോദ്യം അന്നേരം. അതെന്താ അവളെ അവിടെ ചെന്ന് വിളിച്ചോണ്ട് വരണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മായിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങോട്ട് വരില്ലെന്നാ അവൾ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എന്നാ അവൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് ദേവയാനി പറയുവാണേ. അത് കേട്ടപ്പോൾ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇവനിപ്പോഴേ നല്ലൊരു വീടും എടുത്തു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ അവിടെ തന്നെ സുഖമായിട്ട് നിന്നോട്ടെ എന്നിങ്ങനെ ദേവയാനി പറയാം. ഏട്ടന് വലിയ ആഗ്രഹമുണ്ട് ഏട്ടത്തി ഇങ്ങോട്ട് വരണമെന്നുള്ളത് അനി പറയുമ്പോൾ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവൻ പോയി വിളിച്ചോണ്ട് വരണം, ഞാൻ പറഞ്ഞോ വേണ്ടാന്ന്. അതിന് അവൾക്ക് മുന്നിൽ ഞാൻ താഴ്ന്നു കൊടുക്കുമെന്ന് ആരും കരുതണ്ടാന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇതൊരു ജീവിതമല്ലേ, ഇവിടെ ഒരു മത്സരത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് ആദർശ് ചോദിച്ചപ്പം അതെ മത്സരത്തിന്റെ യാതൊരു ആവശ്യവും ഇല്ല, പിന്നെന്തിനാ ഞാൻ വിളിച്ചാലേ അവൾ വരത്തുള്ളൂ എന്നും പറഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നതെന്ന് ദേവയാനി ചോദിച്ചു. അന്നേരം ഇവർക്ക് ഉത്തരം മുട്ടി. ദേ അമ്മ ഭാര്യയുടെ മുന്നിൽ തല കുനിക്കണമെന്നും നിനക്കാഗ്രഹം കാണുമായിരിക്കും എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ ആദർശം നേരം. പക്ഷെ മിക്ക അമ്മമാർക്കും അങ്ങനെ ഒരാഗ്രഹമേ ഉണ്ടാവാനുള്ള വഴിയൊന്നും ഇല്ലാന്നും പറഞ്ഞു ദേവയാനി. അപ്പോൾ ഏട്ടത്തിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നല്ലേ നല്ലതെന്ന് അനി ചോദിച്ചു. കുറച്ച് ദിവസം കൂടി അവൾ സമാധാനത്തോടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് നമ്മുടെ ആദർശ് പറയാം. അമ്മ വരാൻ പറഞ്ഞ ആദർശ് അമ്മയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോണു. അമ്മയാണെങ്കിൽ പതുക്കെ നടന്ന് നടന്ന് മകൻ്റെ കൂടെ അങ്ങ് പോകുക. ഈ സമയത്ത് നവ്യ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ പോയി അനാമിക വിളിച്ചോണ്ട് വരുന്നില്ലേ എന്ന് അനിയോട് നവ്യ ചോദിച്ചു. അത് കേട്ടപ്പോൾ അവളെ എന്തിനാ ഏട്ടത്തി ഞാൻ വിളിച്ചോണ്ട് വരുന്നേ, അവളുടെ കാര്യത്തിൽ അമ്മായിമ്മ ഒരുപാട് തല കുനിക്കുന്നുണ്ടെന്നും എൻ്റെ അമ്മ ഏത് നേരവും അവളെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൾ വരുന്നില്ലെന്നും അനി പറയാം. ഞാൻ പോയി അവളെ വിളിക്കണമെന്ന്, എനിക്കതിന് വലിയ താല്പര്യമൊന്നുമില്ല, ഞാൻ വിളിക്കത്തുമില്ല എന്ന് അനി നവ്യയോട് പറയാം. ഏട്ടൻ വിളിച്ചോണ്ട് വരാൻ ആഗ്രഹിക്കുന്നത് ഏട്ടനെ സ്നേഹിക്കുന്ന ഭാര്യയെയാണ്, എന്നെ സ്നേഹിക്കാത്ത ഭാര്യയെ ഞാനെന്തിനാ ഏട്ടത്തി വിളിക്കുന്നതെന്ന് ചോദിച്ചു. എനിക്കതിൻ്റെ ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോയി. നവ്യ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശൻ ഡോക്ടറെ കാണാനായിട്ട് പോയി. ഡോക്ടറെ കാണാൻ ചെന്ന് ഡോക്ടറായിട്ട് സംസാരിക്കുക. അപ്പോൾ സാറിനെ രോഗത്തിന് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയാം. സാറിൻ്റെ ആത്മവിശ്വാസവും പിന്നെ ബോഡി മെഡിസിനോട് പോസിറ്റീവായി പ്രതികരിച്ചതും ഒക്കെ രോഗശമനത്തിന് കാരണമായി എന്ന കാര്യം ഡോക്ടർ പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ അത്ഭുതപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പൂർണ്ണമായും മാറിയോ ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ അതല്ലേടോ പറഞ്ഞത്, അതല്ലേ സാർ പറഞ്ഞത്, സാർ ഇപ്പോൾ 100% ഓക്കെ ആണ് എന്ന്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ ഒത്തിരി സന്തോഷമായി. അപ്പം നന്ദിയുണ്ട് ഡോക്ടർ, നന്ദിയുണ്ട്. ഇനി ഈ വിവരം നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ആരും അറിയരുത് എന്ന് അദ്ദേഹം പറയുമ്പോൾ അതെന്താ സാറിൻ്റെ രോഗം മാറിയെന്നുള്ളത് സാറിൻ്റെ വീട്ടിലുള്ളവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ അവരൊന്നും പെട്ടെന്ന് സന്തോഷിക്കണ്ടെന്ന് മുത്തശ്ശൻ പറയാം. തനിക്ക് തന്നെ അറിയാമല്ലോ ഇന്നത്തെ കാലത്തെ കുടുംബങ്ങളുടെ പോക്ക്, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മെച്ചമാണ് വീട്ടിലെ കാര്യം. എങ്കിലും പൊരുത്തക്കേടുകൾ ഓരോരോന്നായിട്ട് വീട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് തൽക്കാലം ആരും ഒന്നും അറിയാത്ത തന്നെയാണ് നല്ലതെന്ന് മുത്തശ്ശൻ പറയാം. അപ്പോൾ ഡോക്ടർ അന്തം വിട്ടിങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ തറവാട്ടിലെ കാരണവർക്ക് അസുഖമുണ്ടെന്നറിഞ്ഞാൽ പല വഴക്കുകളും ഒഴിവായി പോകും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രോഗമില്ലാത്ത അനന്തമൂർത്തിയെക്കാളും രോഗം ഉള്ള അനന്തമൂർത്തിയെയാണ് അവരെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴും ഡോക്ടർ ഇങ്ങനെ കേൾക്കുക. അപ്പോൾ എല്ലാവരും ഇല്ല, വീടിനകത്ത് ചിലരൊക്കെ ഞാൻ പെട്ടെന്ന് പോണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് എന്ന് മുത്തശ്ശൻ പറഞ്ഞു. തറവാടും സ്വത്തുക്കളും ഭാഗം വയ്ക്കാത്തതിൻ്റെ പേരിൽ പ്രതിഷേധം ഉള്ളവരാണ് എൻ്റെ മരണം ആഗ്രഹിക്കുന്നത്. എന്നാൽ ഞാൻ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ചു പേരും അവിടെയുണ്ട്. അവരുടെ പരസ്പര സ്നേഹവും വിശ്വാസവും അതൊക്കെ നിലനിർത്താൻ തൽക്കാലം ഈ സത്യം മറച്ചു വയ്ക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞപ്പം ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം, എനിക്കതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് സാറേ, പെട്ടെന്ന് സാറ് രോഗമുക്തനായത് എന്ന് പറഞ്ഞു. അതിൽ നിങ്ങൾ ഡോക്ടർമാരുടെ കഴിവിനെ പ്രശംസിക്കുന്നതിനൊപ്പം മറ്റൊരാൾക്ക് കൂടി നന്ദി പറയാനുണ്ടെന്ന് പറഞ്ഞു, അയ്യപ്പസ്വാമിക്ക് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും അദ്ദേഹം ചിരിക്കുക. കുട്ടികൾ മല ചവിട്ടിയത് എൻ്റെ രോഗശാന്തിക്ക് കൂടി വേണ്ടിയാണെന്ന് മുത്തച്ഛൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്ന് തന്നെ വേണം പറയാനെന്നും പറഞ്ഞു. എന്ന് വെച്ച് മരുന്ന് മുടക്കണ്ട കേട്ടോ, മരുന്ന് കണ്ടിന്യൂ ചെയ്യണം, പിന്നെ കുറച്ച് കുറച്ച് ഡോസ് നമുക്ക് ശരിയാക്കി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഞങ്ങളോട് പേഷ്യൻസിനോടൊരു ദ്രോഹം ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് മുത്തച്ഛൻ പറഞ്ഞു. മരിക്കേണ്ട സമയത്ത് മരിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. 75 കഴിഞ്ഞു, അതൊക്കെ തന്നെ വലിയൊരു പ്രായമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. നമ്മൾ നമ്മളുടെ കർമ്മങ്ങളെല്ലാം ചെയ്ത് മക്കളെയും കൊച്ചുമക്കളെയും സുരക്ഷിതമാക്കി കഴിഞ്ഞാൽ പിന്നെ പ്രായത്തെ തോൽപ്പിക്കാനൊന്നും നിൽക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ ചിരിക്കുക. ആർക്കും ഒരു ശല്യമാകാതെ ബാധ്യതയാകാതെ നമ്മൾ കടന്നു പോകണം. അങ്ങനെയുള്ളവരാണ് ഭാഗ്യവാന്മാരെന്ന് പറയുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർക്കേ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ലല്ലോ സാർ എന്ന് ഡോക്ടറും പറഞ്ഞു. ആ അതും ശരിയാ. ആ അപ്പോഴേ ഡോക്ടർ സമയം എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞോളണം, നമുക്കൊന്നിച്ച് എവിടെയെങ്കിലും ഇരുന്നൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയാമെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അവരതും പറഞ്ഞ് ഡോക്ടറെ കണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങ് പോന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന മുത്തശ്ശി ഇങ്ങനെ ജയനും അതുപോലെ ദേവയാനിക്കൊക്കെ കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ ജയാന്നും പറഞ്ഞു. അപ്പം അമ്മ ടെൻഷനാവാതെ ഇപ്പോൾ വരുമല്ലോ എന്ന് പറഞ്ഞു. നീ ഒന്ന് ഡോക്ടറെ വിളിക്കും മോനെ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അറിയാഞ്ഞിട്ട് എനിക്ക് ഒരു സ്വസ്ഥതയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടില്ല. അപ്പോഴേക്കും മുത്തശ്ശൻ വരുന്നു. മുത്തശ്ശനെ കണ്ടപ്പോഴേക്കും എല്ലാവരും ഓടി ചെല്ലുക, എന്തായി എന്തായെന്ന് അറിയാൻ വേണ്ടി. ജലജ എന്ന് പറഞ്ഞ പിശാച് അപ്പത്തേക്ക് ഇറങ്ങി വന്നു. എന്തായി എന്ന് ചോദിച്ചു. അന്നേരത്തേക്കും എന്താവാനാ, അയാൾ അതേപടി തന്നെ നിൽക്കുകയാണെന്ന് പറഞ്ഞു മുത്തശ്ശൻ. എന്ന് വെച്ചാൽ അപ്പൊ രോഗം അതേപടി തന്നെ ഉണ്ടെന്ന്. അപ്പം ഇത് കേട്ടപ്പോൾ ജലജയ്ക്ക് സന്തോഷമായി. ദേവയാനിയും ജയനും സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. അതിന് എൻ്റെ ശരീരം ഇഷ്ടപ്പെട്ടെന്നാ തോന്നുന്നത്, വിട്ടുമാറാനൊരു പ്രയാസം പോലെയെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ജലജ ഭയങ്കര ഹാപ്പി. ഇത്തവണ മല കയറിയത് 2-3 കാര്യങ്ങൾ പരിഹരിക്കണം എന്നുള്ള പ്രാർത്ഥന കൊണ്ടാണെന്നും അതിൽ ആദ്യത്തേത് അച്ഛൻ്റെ കാര്യം തന്നെയാണെന്ന് ജയൻ ഇങ്ങനെ മുത്തശ്ശനോട് പറയുക കേട്ടോ. പിന്നെ ഇവൾക്ക് രോഗം ഏതാണ്ട് മാറിയൊരവസ്ഥയിൽ തന്നെയാണ് ഞങ്ങൾ പോയത്. എങ്കിലും ഇവളും നൈലമോളും തമ്മിലുള്ള അകൽച്ച മാറണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നുവെന്നും ഇതൊന്നും നടന്നില്ലെന്ന് ജയൻ പറയുവാണേ. അതിനാണ് വിഷമമെന്നും പറഞ്ഞു. മുത്തശ്ശനൊന്നും മിണ്ടുന്നില്ല, ഇവരുടെ മുഖത്ത് നോക്കുന്നില്ല. ജലജ ബി ഹാപ്പി ഗേളായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. മരുമക്കളുടെ കയ്യിലിരിപ്പേ നന്നാവണം, എങ്കിലേ പ്രാർത്ഥനകൾ ഫലിക്കുമെന്ന് ജലജ മനസ്സിൽ പറയാൻ നേരം.
ദേവയാനി ഹോസ്പിറ്റലിലും മോള് വീട്ടിലും ആയതിനു ശേഷം പൂജാമുറിയിലെ കാര്യങ്ങൾ നോക്കാൻ ആരും വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്ക് കയറി എല്ലാം തൂത്തു തുടച്ച് വൃത്തിയാക്കിയാലായി, അല്ലാതെ ആർക്കും ഒരു ശ്രദ്ധയില്ലെന്ന് നമ്മുടെ മുത്തശ്ശി പറയാം. കുടുംബ ദേവതകൾ പ്രസാദിക്കാതെ എങ്ങനെയാ മറ്റുള്ള ദേവതകൾ നമ്മുടെ നേരെ കണ്ണു തുറക്കുന്നതെന്ന് മുത്തശ്ശൻ ചോദിച്ചു. അതിലുപരി വീട്ടിലുള്ളവരുടെ മനസ്സ് ശുദ്ധമാണെന്ന് പോലും പറയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അതും പല ദോഷങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതൊക്കെ ശരിയാകണമെങ്കിൽ ആദ്യം വീടിനകത്തുള്ളൊരു ഒത്തൊരുമയോടെ പോകാൻ നോക്കണം. അതൊക്കെ കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ അവിടെ നിന്ന് പറയാം. നയനമോളില്ലാത്തത് കാരണം മരുന്നൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും അത് ദേഹത്ത് പിടിക്കുന്നുണ്ടോ എന്ന് സംശയമാണെന്ന് നമ്മുടെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് ജലജ അന്നേരം ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ ഇനി അവളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഏട്ടത്തിയുടെ മനസ്സിളക്കുക കിളവൻ എന്ന് പറഞ്ഞ് ജലജ പറയുമ്പോൾ, അത് രാവിലെ എഴുന്നേറ്റ് വീട്ടുജോലിയെല്ലാം ചെയ്യുന്ന ഞങ്ങളെ പരിപാലിക്കുന്ന നയനമോളുടെ അഭാവം എന്തോ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മുടെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ ഇങ്ങനെ നിൽക്കുക ദേവയാനി. കാര്യങ്ങൾ സുഖകരമല്ല എന്ന് പറയാം. അതായിരിക്കാം മരുന്ന് കഴിച്ചിട്ടും അസുഖമൊന്നും മാറാത്തതെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു മാറ്റവും ഇല്ലേ അച്ഛാ എന്ന് ജയൻ ചോദിച്ചു കേട്ടോ. ആ കാര്യമായിട്ട് മെച്ചമൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയും കൂട്ടി അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, നയനമോളില്ലാത്തത് അച്ഛനെ വല്ലാണ്ട് വേദനിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ അവളെ വിളിച്ചോണ്ട് വരാനുള്ള അച്ഛൻ്റെ അടവാണോ എന്ന് എൻ്റെ സംശയം ഉണ്ടെന്ന് ജലജ പറഞ്ഞപ്പം നിർത്തിക്കോളാൻ പറഞ്ഞു ജയൻ. അച്ഛൻ അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല എന്ന് ജയൻ അന്നേരം പറഞ്ഞു. പിന്നെ നയനമോള് തിരികെ വരാൻ വേണ്ടിയിട്ടാ ദേ കൊണ്ടുപോയി സ്വർണം പോലും കൊടുത്തതെന്നും പറഞ്ഞ്, പിന്നെ ഇവൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അത് മുഖത്ത് നോക്കിയൊന്നും പറയില്ല എന്നുള്ള കാര്യങ്ങളും പറയുവാണ് ജയൻ. എങ്കിലും നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുകയല്ലേ വേണ്ടതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നിടത്ത് ദേവയാനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.